കാത്തുകൊൾകങ്ങ് കൈവിടാതങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവാദിക്കോരായിരം തോണി നിൻ പദം ഒന്നൊന്നായി തൊട്ടെണ്ണം തുടങ്ങിയ നിന്നിടം തൃക്കുപോലുള്ള നിന്നില സ്പന്ദമാകണം. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുമറിയാകണം. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവാകനും സൃഷ്ടിജാലവും. നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ലോ അകവും പുറവും നിന്നും മഹിമാവാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ്. ഭഗവാനെ ജയിക്കുക, ജയിക്കുക മഹാദേവ ദീനാപരപരായണ, ജയിക്കുക ശിവാനന്ദ വിജയാസിന്ധോ ജയിക്കുക. ആഴമേറും നിന്നകർഷ ആഴിയിൽ ഞങ്ങളാകവേ വാഴണം വാഴണം നിത്യം വാഴണം വാഴണം.
നമ്മുടെ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യാനായിട്ട് എത്തിച്ചേർന്ന മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും നമ്മുടെ പുത്തൻതോൽ വാർഡിലെ മെമ്പറുമായ ശ്രീ കെ എൽ അവർകളോട്, നമ്മുടെ സ്കൂളിന്റെ എക്സിക്യൂട്ടീവ് അംഗം ശ്രീ സാജു അവർകൾ, നമ്മുടെ സ്കൂളിന്റെ പ്രിൻസിപ്പൾ ശ്രീ ലക്ഷ്മി അവർ, ശ്രീ ചാൾസ് ശശികുമാർ സാറ്, സാറിന്, ബഹുമാന്യരായ പേരൻസ്, വിദ്യാർത്ഥികളെ, കൊച്ചുകുട്ടികളെ, നമ്മുടെ പ്രവേശനോത്സവം ഏതാണ്ട് ഗവൺമെൻറ് സ്കൂളിലെല്ലാം 2-ാം തീയതി കഴിഞ്ഞതാണ്. നമുക്ക് മറ്റ് ഏതാനും ചില മാനേജ്മെൻറ്റ് സ്കൂളിൽ മാത്രമേ ഉള്ളൂ ഇന്ന് നടക്കുന്നത്. അതിനോടൊപ്പം നമ്മളും ചെറിയ തോതിൽ അത് പ്രവേശനോത്സവം നടത്തുകയാണ്. നമുക്ക് പ്രധാനമായിട്ടും കുട്ടികളുടെ പഠനം, അവരുടെ സംരക്ഷണം, അവരുടെ അഭിരുചി, ഇതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. തീർച്ചയായിട്ടും കുട്ടികളെ നല്ല രീതിയിൽ ഈ സ്കൂളിലെ വിദ്യാഭ്യാസം ലഭിക്കാനും അവരെ സംരക്ഷിക്കാനും ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. നേരത്തെ നമ്മുടെ പേരൻസൊക്കെ കുറേ നിർദ്ദേശങ്ങളുണ്ടായിരുന്നു. ആ നിർദ്ദേശങ്ങളെല്ലാം ഒരുവിധം ഞങ്ങൾക്ക് പാലിക്കാനിവിടെ സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇവിടുന്ന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ കുട്ടികൾക്കും എല്ലാ രക്ഷിതാക്കൾക്കും എല്ലാവർക്കും വേദിയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്. അതോടൊപ്പം ഇന്ന് ഈ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ കെ ബാബു അവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവരുടെ അനുവാദത്തോടുകൂടി ഈ ഭദ്രദീപം കൊളുത്തി ഈ വർഷത്തെ പ്രവേശനോത്സവം എല്ലാം ആരംഭിക്കാം. ഏറെ ബഹുമാനപ്പെട്ട നമ്മുടെ SN trust ബോർഡിന്റെ ചെയർമാൻ കൂടിയായ ബഹുമാന്യനായ ശ്രീ ചന്ദ്രൻ അവർകൾ, പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ ശ്രീമതി ലക്ഷ്മി, ഏറെ പ്രിയപ്പെട്ട മറ്റ് അധ്യാപകരെ, ബഹുമാന്യരായ രക്ഷകർത്താക്കളെ, പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, ബഹുമാന്യരെ, ഈ ഇടവ ഏതാണ്ട് കാലവർഷം വളരെ മോശമായിരിക്കുന്ന ഈ അന്തരീക്ഷത്തിൽ കുഞ്ഞുങ്ങളെല്ലാം നല്ല ഉന്മേഷവതികളായിട്ട് ഉന്മേഷവന്മാരുമായിട്ടാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതിനെല്ലാം കാരണക്കാരായ രക്ഷകർത്താക്കളും കൂടെ നിൽപ്പുണ്ട്. ഭാവിയിലെ നമ്മുടെ രാജ്യത്തെ കാത്തുരക്ഷിക്കാൻ കഴിയുമാറട്ടെ എന്ന് ഈ അവസരത്തിൽ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. കുഞ്ഞുങ്ങളുടെ ഭാവി രക്ഷകർത്താക്കളായ നമ്മളുടെ കൈകളിലാണ്. ഞാൻ ദീർഘമായ ഒരു സംഭാഷണത്തിന് മുതിരുന്നില്ല.
ഏറെ 5 വയസ്സിന് താഴെ, 5 വയസ്സ് 6 വയസ്സിനകത്തുള്ള കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ ഇവിടെ സന്നിഹിതരായിരിക്കുന്നത്. വരും തലമുറയുടെ വാഗ്ദാനങ്ങളാണ് അവർ. അവരെ സസൂക്ഷ്മം നിരീക്ഷിച്ചും സംരക്ഷിച്ചും കൊണ്ടുപോകേണ്ട പൂർണ്ണമായ ഉത്തരവാദിത്വം രക്ഷകർത്താക്കൾക്കാണ്. അതിലേറിയ പങ്ക് വഹിക്കേണ്ടതും മാതാവിനാണ്. കാരണം പിതാക്കൾ രാവിലെ മറ്റു കാര്യങ്ങൾക്ക് പോകുമ്പോൾ മാതാവാണ് അവരുടെ സംരക്ഷണം ഏറ്റെടുക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ അവസ്ഥ, കാലത്തിൻ്റെ വ്യത്യാസം, കലാലയങ്ങളെല്ലാം കുലുഷിതമായ അന്തരീക്ഷത്തിൽ കൂടി കടന്നു പോവുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ലഹരി മാഫിയകളുടെ കടന്നാക്രമണവും അവരുടെ പിടിയിലാണ് ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം. അപ്പൊ അതിനെ നമ്മളെ ഈ കൊച്ചു പ്രായത്തിലെ തന്നെ അതിനെതിരെ അവരെ ബോധവൽക്കരിച്ച് മുൻപോട്ട് കൊണ്ടുപോയെങ്കിൽ മാത്രമേ ഭാവിയിൽ നമ്മുടെ ഒരു നല്ല തലമുറയെ വാർത്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഞാൻ ദീർഘമായി ഒന്നും സംസാരിക്കുന്നില്ല. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ സംസാരിക്കും, നമ്മുടെ ചന്ദ്രൻ സാർ സംസാരിക്കും, റോസാരെന്ന് വളരെ വാചാലമായിട്ട് സംസാരിക്കും. അദ്ദേഹത്തിന് കുറെ എന്നേക്കാൾ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാൻ കഴിവുള്ള വ്യക്തിയാണ്. രക്ഷകർത്താക്കൾ സംസാരിക്കണം. നമ്മളുടെ ഈ കലാലയത്തിലെ പ്രവേശനോത്സവം ഇത്രയും ഭംഗിയായി നമ്മൾ ഉദ്ദേശിച്ചതിലേക്ക് അപ്പുറം ഈ സെൻട്രൽ സ്കൂളിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. എൻ്റെ 2013-ലാണെന്ന് തോന്നുന്നു ഈ സ്കൂൾ ഇവിടെ പ്രവർത്തനം തുടങ്ങിയത്. അന്ന് അതിൻ്റെ ചുക്കാൻ പിടിച്ച കൂട്ടത്തിൽ ഒരു എളിയ പ്രവർത്തകനായിട്ട് ഞാനും ഉണ്ടായിരുന്നു. ഈ വളർച്ചയ്ക്കെല്ലാം പിന്നിൽ നിന്ന് സഹായിച്ചവരും ഇനി മുന്നോട്ട് സഹായിക്കാൻ താല്പര്യമുള്ളവരുമെല്ലാം ആത്മാർത്ഥമായി പരിശ്രമിച്ചെങ്കിൽ മാത്രമേ ഈ കൊച്ചു വിദ്യാലയം നമ്മളുടെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഉപകാരപ്രദമാവൂ. നമ്മൾക്ക് 4ാം സ്റ്റാൻഡേർഡ് വരെ സുഗമമായിട്ട് പഠിക്കാനും അത്ര കണ്ട് വലിയ ഫീസുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ നല്ലൊരു വിദ്യാഭ്യാസ അന്തരീക്ഷം വളർത്തിയെടുക്കുവാൻ സാധിക്കും. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം, പ്രത്യേകിച്ച് രക്ഷകർത്താക്കളുടെ സഹകരണം, അതിലുപരി ഇവിടുത്തെ സ്കൂൾ ജീവനക്കാരുടെ സഹകരണം, അധ്യാപകരുടെ സഹകരണം എല്ലാം പൂർണ്ണമായി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇത് ഉദ്ദേശിച്ച ഫലസിദ്ധിയിൽ കൊണ്ടുചെല്ലാൻ സാധിക്കുകയുള്ളൂ. ഈ കുഞ്ഞുങ്ങൾക്ക് ഭാവിയിൽ നമ്മളുടെ എല്ലാം അനുഗ്രഹങ്ങൾ ഉണ്ടാകണം. അതിന് ആത്മാർത്ഥമായിട്ട് എല്ലാവരും ഒത്തുചേർന്ന് പ്രവർത്തിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാം അനുവാദത്തോടുകൂടി നേരത്തെ തന്നെ ഭദ്രദീപം കൊളുത്തി ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചെങ്കിൽ പോലും എല്ലാവരുടെയും അനുവാദത്തോടുകൂടി വീണ്ടും ഈ ഉത്സവം ആഘോഷപൂർവ്വം നടക്കട്ടെ എന്ന് ആത്മാർത്ഥം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
സ്കൂളിലെ സീനിയർ മാനേജർ പ്രസാദ് അവറുകൾ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട ഈ യോഗത്തിൻ്റെ അധ്യക്ഷനും നമ്മുടെ ഈ സ്കൂളിൻ്റെ മാനേജരും ശാഖയുടെ പ്രസിഡന്റുമായ ശ്രീ ചന്ദ്രൻ പുതുമന്ദിരം അവർ, ഈ സമ്മേളനവും ഈ പ്രവേശനോത്സവവും ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ കുട്ടങ്കോൽ വാർഡ് മെമ്പറും ചവറ ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റുമായ ശ്രീ കെ ബാബു അവർ, ബഹുമാന്യയായ നമ്മുടെ ഈ സ്കൂളിന്റെ principal Shrimati Sreelakshmi, Shri Sasikumar sir, Shri Usha miss, പുതുതായി ഇവിടെ അധ്യാപികയായി ചേർന്ന ശ്രീമതി നിഷ അടക്കമുള്ള അധ്യാപകർ, യോഗത്തിൽ പങ്കെടുക്കുന്ന രക്ഷകർത്തൃ സുഹൃത്തുക്കളെ, നമ്മുടെ ശ്രീനാരായണ LP സ്കൂളിന്റെ ഈ വർഷത്തെ അധ്യയന വർഷത്തെ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും നമ്മുടെ പ്രവേശനോത്സവവുമാണ് ബഹുമാന്യനായ ശ്രീ കെ ബാബു അവർ ഇവിടെ നിർവഹിച്ചിരിക്കുന്നത്. ഈ വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം 2005-ൽ നമ്മുടെ ശാഖാമന്ദിരത്തിന്റെയും ഗുരുമന്ദിരത്തിന്റെയും ഒക്കെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് ഈ വിദ്യാഭ്യാസ സ്ഥാപനം ഇവിടെ പ്രവർത്തനം ആരംഭിച്ചത്. അന്നത്തെ കാലത്ത് സാമൂഹ്യമായും വിദ്യാഭ്യാസപരമായും ഒക്കെ പിന്നോക്കം നിൽക്കുന്ന ഈ പ്രദേശത്ത്, സാധാരണക്കാർ ഏറ്റവും കൂടുതൽ തിങ്ങിപ്പാർക്കുന്ന ഈ പ്രദേശത്ത് സാധാരണക്കാരുടെ കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം കുറഞ്ഞ ചിലവിൽ സാധ്യമാകുന്ന ഒരു വിദ്യാലയം വേണമെന്നുള്ള അന്നത്തെ കമ്മിറ്റിയുടെ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ശ്രീ ബാബുണ്ണനൊക്കെ അന്നിവിടെ ശാഖയുടെ ഭാരവാഹികളായിട്ട് പ്രവർത്തിക്കുകയാണ്. ശ്രീ പള്ളിശ്ശേരി വിശ്വനാഥൻ പ്രസിഡന്റും ശ്രീ ചന്ദ്ര ഭാനുവണ്ണൻ സെക്രട്ടറിയും ഒക്കെ ആയിട്ടുള്ള ഒരു കമ്മിറ്റിയാണ് ഈ സ്കൂളിന്റെ സ്ഥാപനത്തിന് മുൻകൈ എടുത്തത്. അന്ന് വലിയൊരു സമ്മേളനത്തിൽ വെച്ചാണ് SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി ഈ സ്കൂള് ഉദ്ഘാടനം ചെയ്തത്. പിന്നീട് ഏറെ പ്രതിബന്ധങ്ങൾ നമുക്കുണ്ടായി. ഈ സ്കൂള് മുന്നോട്ട് നടത്തിക്കൊണ്ട് പോകുന്നതിന് പല ബുദ്ധിമുട്ടുകളും ഉണ്ടായി. പല വിധത്തിലുള്ള വിഷമങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത അടക്കം ഉണ്ടായി. എന്നാൽ അതൊക്കെ നമ്മൾ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയി. തുടക്കത്തിൽ ഒരു കുട്ടിയും ഒരു അധ്യാപികയും മാത്രമുള്ള ഒരു സ്കൂളായിരുന്നു ഇത്. പിന്നെ എന്താ അത് 68-ഉം 70-ഉം ഒക്കെ വിദ്യാർത്ഥികളായി ഉയരുന്ന ഒരു സാഹചര്യമുണ്ടായി. ഏതാണ്ട് 2 വർഷത്തെ കോവിഡ് വ്യാപനം നമ്മുടെ പ്രതീക്ഷകളെ തകർത്തു. എങ്കിലും ഈ സ്കൂൾ ഇനിയും മുന്നോട്ട് പോകേണ്ടത്, ഇത് നിലനിർത്തി കൊണ്ടുപോകേണ്ടതൊക്കെ നമ്മുടെ ആവശ്യമാണ്. അതിനെല്ലാ രക്ഷകർത്താക്കളുടെയും സഹായം ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
എല്ലാവർക്കും ആശംസ പറയുന്നതിനായിട്ട് ഉഷാ മിസ്സിനെ ക്ഷണിക്കുകയാണ്. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും, അധ്യാപകർക്കും
ബാബു സാറിനും റോസ് സാറിനും ഞാൻ ആശംസ അർപ്പിക്കുന്നു. അതുപോലെ ഈ സ്കൂളിലെ എല്ലാ കുട്ടികളുടെയും പേരൻസിനും കുട്ടികൾക്കും ഞാൻ ആശംസ അർപ്പിക്കുന്നു. ഇനി ഒരു പുതിയ വിദ്യാലയം ആക്കിയെടുക്കും ഞങ്ങൾ. ഈ സ്ട്രെങ്ത് കൂട്ടി വരും. അതിനോടൊപ്പം നിങ്ങളും ഞങ്ങളുടെ കൂടെ സഹകരിക്കണം.
മക്കൾക്ക് ആർക്കെങ്കിലും സംസാരിക്കണമെങ്കിൽ മുന്നോട്ട് വരാവുന്നതാണ്. സ്കൂളിന്റെ കാര്യങ്ങളെ കുറിച്ചിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വരാം.
സ്കൂളിലെ മാനേജർ, പിന്നെ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ബാബുണ്ണൻ, റോസ് ആനന്ദ്, school principal Sreelakshmi, Sasikumar sir, Ushma miss, പിന്നെ വേദിയിലിരിക്കുന്ന രക്ഷകർത്താക്കളെ, കൊച്ചു കുഞ്ഞുങ്ങളെ. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, ഇപ്പം എല്ലാം പറഞ്ഞു കഴിഞ്ഞു. പിന്നെ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങളുടെ സുരക്ഷയാണ് ഏറ്റവും അത്യാവശ്യം. കാര്യം എന്ന് പറഞ്ഞാൽ ഈ സ്കൂളിൽ നിന്ന് വിട്ട് ഇവിടെ വരുമ്പോഴത്തേക്ക് വരുന്ന വഴിയായാലും ശരി, ആ രക്ഷകർത്താക്കൾ സഹകരിക്കണം. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ടീച്ചേഴ്സും മാനേജ്മെന്റും പൂർണ്ണമായി ഒരു പിന്നെ സഹകരണം ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
സദസ്സിലിരിക്കുന്ന ബഹുമാന്യരെ, എന്റെ പ്രിയപ്പെട്ട കുട്ടികളെ, ഒരു പേരന്റ് എന്ന നിലയിൽ അദ്ദേഹം പറഞ്ഞത് നമ്മൾ അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന ഒരു കാര്യമാണ്. കുട്ടികളുടെ സുരക്ഷിതത്വം സ്കൂളിൽ എത്തുന്നത് വരെ അത് പേരൻസിന്റെ തന്നെ ഉത്തരവാദിത്തമാണ്. അത് കഴിഞ്ഞുള്ള സമയങ്ങൾ എനിക്ക് തോന്നുന്നു കൂടുതൽ സമയം കുട്ടികൾ സ്കൂളിലാണ് ചെലവഴിക്കുന്നതെന്ന് തോന്നുന്നു, അല്ലേ? അപ്പോൾ നമ്മുടെ സ്കൂളിന്റെ തന്നെ ഉത്തരവാദിത്തമാണ് അവരെ നോക്കേണ്ടതും അവർക്ക് എന്തെങ്കിലും അപകടം പറ്റിയാലും അതെല്ലാം സ്കൂളിന്റെ ഉത്തരവാദിത്തം തന്നെയാണ്. പിന്നെ കഴിഞ്ഞ വർഷം നമുക്ക് ചെറിയ ചെറിയ വീഴ്ചകളൊക്കെ പറ്റിയിട്ടുണ്ട്. അതിൽ നിന്ന് നമ്മൾ കുറേ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഈ വർഷം അതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ മുൻകരുതൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ സ്റ്റാഫും അതിനാവശ്യമുള്ള സ്റ്റാഫുകളും എല്ലാം ഉണ്ട്. നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ നമ്മൾ ആ കാര്യങ്ങളെല്ലാം ശ്രദ്ധയോടെ നോക്കുന്നു. കുട്ടികളുടെ ഉത്തരവാദിത്വവും പഠന സംബന്ധമായ എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യത്തിലും നമ്മൾ പേരൻസുമായിട്ട് ഒരു കോണ്ടാക്ട് ഉണ്ടാക്കിക്കൊണ്ട് നമ്മൾ നല്ല രീതിയിൽ കൊണ്ടുവരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതായത് ഇതുവരെ നമുക്ക് കുറച്ച് ഭൗതിക സാഹചര്യങ്ങളുടെ അപര്യാപ്തത ഉണ്ടായിരുന്നു. പക്ഷെ ഈ വർഷം നമ്മുടെ മാനേജ്മെന്റ് മുൻകൈ എടുത്തുകൊണ്ട് സ്വന്തം ചെലവിൽ തന്നെയാണ് ഈ കാണുന്ന രീതിയിലുള്ള ഒരു സ്കൂളാക്കി നമ്മുടെ കെട്ടിടം ഇത് മാറ്റിയിരിക്കുന്നത്. മാനേജ്മെന്റും മാനേജ്മെന്റിന്റെ ഫാമിലിയും ഫുൾ സപ്പോർട്ടോടെ ഇവിടെ നിന്നാണ് ഇത്രയും കാര്യങ്ങൾ ഇത്രയും നല്ല രീതിയിൽ എനിക്ക് ഈ പ്രാവശ്യം ഇവിടെ നിൽക്കുമ്പോൾ എല്ലാ പ്രാവശ്യത്തെക്കാളും വളരെയേറെ അഭിമാനത്തോടാണ് ഞാനിവിടെ നിൽക്കുന്നത്. കാരണം ഞാനിപ്പം 7, 8, 8, 9 വർഷമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് എനിക്ക് നിങ്ങളെ അഭിമുഖീകരിക്കാൻ പറ്റുന്നുണ്ട് നല്ലോണം തല ഉയർത്തി പിടിച്ച് തന്നെയാണ്. കാരണം നിങ്ങൾ കൊണ്ടുവരുന്ന കുട്ടിക്ക് ആവശ്യമായ ഒരു വിധത്തിലുള്ള ഒരു ഫോർത്ത് വരെയുള്ള പഠിക്കുന്ന കുട്ടിക്ക് ആവശ്യമായ എല്ലാ ഭൗതിക സാഹചര്യങ്ങളും ഞങ്ങൾക്കിവിടെ ഒരുക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷെ വിദ്യാഭ്യാസത്തിൽ ഞങ്ങൾ കറക്റ്റ് ആയിരുന്നു. നമുക്ക് ആ ഒരു കുട്ടിക്ക് ഫോർത്ത് വരെയുള്ള ഒരു കുട്ടിക്ക് വേണ്ട സകല വിദ്യാഭ്യാസ സൗകര്യങ്ങളും ഞങ്ങളുടെ സ്റ്റാഫ് കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഭൗതികമായ ഒരു സാഹചര്യത്തിന്റെ അപര്യാപ്തത ഉണ്ടായിരുന്നു. പിന്നെ സ്കൂൾ ബസ്, അതിനുള്ള ഒരു ഫണ്ട് നമുക്കില്ല. അങ്ങനെ വാഹന സൗകര്യം കൊടുക്കാനുള്ള ഫണ്ട് നമുക്ക് ഇതുവരെ ആയിട്ടില്ല. ഫണ്ട് ഇല്ലാതെ തന്നെയാണ് ഇത് സ്വന്തം ചെലവിലാണ് ഏറെക്കുറെ കാര്യങ്ങൾ, ഒട്ടുമിക്ക കാര്യങ്ങളും മാനേജ്മെന്റ് ചന്ദ്രൻ സാറും അദ്ദേഹത്തിന്റെ ഫാമിലിയും ഒറ്റക്കെട്ടായിട്ട് നിന്നാണ് ഇവിടെ ഈ മാറ്റങ്ങൾ, ഇത്ര തരത്തിലുള്ള മാറ്റങ്ങൾ നമ്മളുടെ ആഗ്രഹങ്ങൾക്ക് അനുസരിച്ച് ഇത്രയും കാര്യങ്ങൾ ഇവര് ഇവിടെ ചെയ്തു തന്നിട്ടുള്ളത്. അപ്പൊ അതിനാൽ ആ ഒരു ഉത്തരവാദിത്തം ഞങ്ങൾ സ്റ്റാഫ് എന്ന നിലയിൽ ഞങ്ങളും ഏറ്റെടുക്കുന്നുണ്ട്. അവർ മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്ന് ഇത്രയും ചെയ്തു തന്നപ്പോ ഈ സ്കൂളിനകത്ത് വരുന്ന കുട്ടികളുടെ സുരക്ഷ ഞങ്ങളുടെയാണ്. അപ്പൊ ഞങ്ങൾ അതിനുവേണ്ടി മാക്സിമം ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി നമ്മൾ ഈ വർഷം തന്നെ ഓരോ ക്ലാസ്സിലും ഓരോ ടീച്ചറിനെ ഇൻചാർജ് കൊടുത്തിട്ടുണ്ട്. ആ പേരൻസ് ആ ടീച്ചറുമായിട്ടുള്ള കോണ്ടാക്ട് ഉണ്ടായിരിക്കണം. എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും കുട്ടികൾ വന്ന് ഞങ്ങളടുത്ത് പറയുന്നതിനേക്കാളും ചിലപ്പോൾ നിങ്ങളടുത്ത് പല പല കാര്യങ്ങൾ പറയുമായിരിക്കും. അപ്പൊ അത് അന്നേരം തന്നെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് അതൊരു വലിയ വിഷയമോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു എന്തോ ആക്കാതെ നിങ്ങൾ അതാത് ടീച്ചറിനെ അറിയിപ്പിക്കുകയും ടീച്ചറിന്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് നെഗറ്റീവായിട്ടോ പോസിറ്റീവായിട്ടോ എന്തോ ആയിക്കോട്ടെ, അങ്ങനെ ഒരു അനുഭവം കിട്ടുവാണെങ്കിലും അത് മാനേജ്മെന്റിനെ കൃത്യമായിട്ട് അറിയിക്കുകയും വേണം. എല്ലാവർക്കും സുതാര്യമായിട്ടാണ് പോകുന്നത്. എല്ലാവർക്കും എല്ലാവരുടെയും നമ്പർ അറിയാം, എല്ലാവരെയും അറിയാം. പക്ഷെ അവരവരുടെ ക്ലാസ്സിലെ ചാർജ് ഓരോ ടീച്ചേഴ്സിനെ കൃത്യമായി ഏർപ്പാടാക്കിയിട്ടുണ്ട്. LKG UKGക്ക് വേണ്ടി ഉഷാ മിസ്സിനെ ആന്റി ആണ് ചാർജ് കൊടുത്തിരിക്കുന്നത്. LKG play class. UKGയുടെ കാര്യം പുതിയ മിസ്സുണ്ട്, നിഷ, ആ മിസ്സിനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. സ്റ്റാൻഡേർഡുകാരുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ശശികുമാർ സാറും സൗഗന്ധ് സാറും കൂടെ ചേർന്നാണ് ഇവിടെ അത് കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് കുട്ടികളെ സംബന്ധിച്ച് എന്തൊക്കെ കാര്യങ്ങളാണ് അറിയാനുള്ളത്, പാഠസംബന്ധവും ക്ലാസ്സിലെ പ്രശ്നങ്ങളോ എന്താണെങ്കിലും അതാത് സ്റ്റാഫുമായിട്ട് പറയുകയും അവരിൽ നിന്ന് നിങ്ങൾക്ക് എന്തോ കിട്ടിക്കോട്ടെ, നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് കിട്ടണമെന്നാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾ മാനേജ്മെന്റിനെ നേരിട്ട് കോണ്ടാക്ട് ചെയ്യുകയും ചെയ്യണം. ഇനി എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ അങ്ങനെ പറയുക. പരസ്പരം അതൊരു ചർച്ചയ്ക്കിടാതെ അല്ലെങ്കിൽ പുറത്തു പോയി, ഇവിടെ കൂടുതലും സംഭവിക്കുന്നത് ഞങ്ങൾ ഓരോ പേരൻസ് മീറ്റിംഗ് വെക്കും. അപ്പൊ പേരൻസ് ഒന്നും അങ്ങനെ വരാറൊന്നുമില്ല. മിക്ക ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ. ഇപ്പൊ ഇത്രയും പേരൻസ് ഇരിക്കുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇത്രയും പേരൻസ് കുട്ടികൾക്ക് വേണ്ടി സമയം കണ്ടെത്തി വന്നു എന്നുള്ളത്. സാധാരണഗതിയിൽ എന്താണെന്ന് സാധാരണഗതിയിൽ മിക്കവരും അതിനെ മെനക്കെടാറില്ല. അത് അവരുടെ ഉത്തരവാദിത്വം ഇല്ലായ്മ തന്നെയാണ്. അരമണിക്കൂറെങ്കിലും നമ്മുടെ കുട്ടിക്ക് വേണ്ടി ദിവസവും കൊടുക്കണമെന്നാ പറയുന്നത്, അരമണിക്കൂർ അവർക്ക് കേൾക്കാൻ. ഇപ്പൊ അതിനുള്ള സാഹചര്യങ്ങളൊന്നുമില്ല, എല്ലാവർക്കും ഫോൺ ഉപയോഗമാണ്. എന്നാലും എന്റെ പേരൻസിനോട് പറയുകയാണ്, അരമണിക്കൂറെങ്കിലും കൃത്യമായിട്ട് കുട്ടികളുടെ കാര്യങ്ങൾ കേൾക്കാൻ നിങ്ങൾ സമയം കണ്ടെത്തണം. അതേ കണക്ക് സ്കൂളിന്റെ ആവശ്യവുമായി ബന്ധപ്പെട്ട് നമ്മൾ പേരൻസ് മീറ്റിംഗ് ഒക്കെ വെക്കുകയാണെങ്കിലും നിങ്ങൾ കൃത്യമായി പങ്കെടുക്കുകയും അതിന്റെ കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്യുകയും വേണം. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പിൽ ഞങ്ങൾ മെസ്സേജ് ഇടുമ്പോൾ നിങ്ങൾ ഇടുക. നിങ്ങൾ കണ്ടുവെന്നോ അല്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞുവെന്നോ മനസ്സിലാക്കാനുള്ള റിപ്ലൈ ഇടുക. ആർക്കൊക്കെയാണ് ഗ്രൂപ്പിൽ കിട്ടാത്തത് അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് കിട്ടുന്നില്ല എന്നുള്ളത് നിങ്ങൾ നേരിട്ട് വിളിച്ച് പറയുക. അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുക. ഒരു കുട്ടിക്ക് എന്തൊക്കെ പോരായ്മയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്, ഞങ്ങൾ മനസ്സിലാക്കുന്നതിൽ കൂടുതൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് പ്രശ്നങ്ങളുള്ളതെന്ന് നിങ്ങൾ തുറന്നു പറയുക. എന്ന് വെച്ചാൽ വേറെ ഒരു കാര്യമല്ല, നമുക്കതിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ മെച്ചമായിട്ട് എന്തൊക്കെ കിട്ടും, നിങ്ങൾക്ക് അവകാശങ്ങളുണ്ട്. നിങ്ങളിവിടെ കുട്ടിയെ കൊണ്ടാക്കുകയും ഫീസ് അടയ്ക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ കുട്ടി കറക്റ്റ് ആവാൻ പേരൻസിന് അവകാശമുണ്ട്. അല്ലാതെ അത് ടീച്ചറിന്റെ അല്ലെങ്കിൽ നിങ്ങൾ ഓ ടീച്ചർ എന്ത് വിചാരിക്കും അങ്ങനെയല്ല. നിങ്ങളുടെ അവകാശമാണ്. നിങ്ങൾ കുട്ടിയെ സ്കൂളിൽ ഇവിടെ കൊണ്ടാക്കി ഞങ്ങളെ വിശ്വസിച്ച് കൊണ്ടാക്കിയപ്പോൾ ആ കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നോക്കണമെന്നുള്ളത് നിങ്ങളുടെ അവകാശമാണ്. അപ്പൊ അതിനുവേണ്ടി നിങ്ങൾ കൃത്യമായി പ്രവർത്തിക്കണം, എല്ലാ കാര്യങ്ങളും നോക്കുകയും വേണം. അതോടൊപ്പം അന്നേരം പുതിയ കൂട്ടുകാർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ വിജയാശംസകൾ. നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം വേണം എല്ലാ കാര്യത്തിനും. ഓക്കെ, ആദ്യമായിട്ട് റോസൻ സാറിനെ എന്തോ പറയും.
സൗഗന്ധ്, അദ്ദേഹം ഈ സ്കൂളിൽ തന്നെ ഒരു വിദ്യാർത്ഥിയായി പഠിച്ചയാളാണ്. അദ്ദേഹം ഇപ്പോൾ MA public അഡ്മിനിസ്ട്രേഷനിൽ രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്. അദ്ദേഹം ഇവിടെ കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഒരു അധ്യാപകനായി പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ നൂതനമായ ആശയങ്ങളും അദ്ദേഹത്തിൻ്റെ ആ കാഴ്ചപ്പാടിൻ്റെയൊക്കെ ഫലം കൂടിയാണ് നമ്മുടെ സ്മാർട്ട് ക്ലാസ് റൂമും അതുപോലെ തന്നെ പ്രൊജക്ടറും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളിവിടെ ഒരുക്കിയത്. അദ്ദേഹത്തിന് മാനേജ്മെൻറ്റിൻ്റെ എല്ലാവിധമായ നന്ദിയും പിന്തുണയും അറിയിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും സുപ്രഭാതം. ഞാൻ കൂടുതലൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എല്ലാം നമ്മുടെ ബഹുമാന്യ പ്രിൻസിപ്പൾ പറഞ്ഞു കഴിഞ്ഞു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട ബാബു സാറ്, അധ്യക്ഷനായ ചന്ദ്രൻ സാറ്, റോസാനമ്മ സാറ്, ബഹുമാന്യ principal Sreelakshmi miss, Usha miss, Nisha miss, അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ, ബഹുമാന്യരായ രക്ഷിതാക്കൾ, എല്ലാവർക്കും, അതുപോലെ നമ്മുടെ പുതിയ അല്ല, നമ്മുടെ മറ്റൊരു അടുത്ത സ്റ്റാഫുണ്ട്, ആൻറ്റി എന്താ അറിയപ്പെടുന്നത്, രമ്യയ്ക്കും അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾക്കും, അതുപോലെ തന്നെ ഈ സൗകര്യങ്ങളൊക്കെ കൂടുതൽ നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ നല്ല രീതിയിൽ മെച്ചപ്പെടുത്തി തന്ന മാനേജ്മെൻറ്റിനും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു.